ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 5th 5 year plan ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1 മുതൽ 5 വരെയുള്ള 5 ഇയർ പ്ലാൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ കോഡ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ 5th 5 year പ്ലാനാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു കോഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മളിതിനകത്തുള്ള പോയിൻറ്റ്സ് ആയിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാം. 5th 5 year പ്ലാൻ്റെ കാലഘട്ടം എന്ന് പറയുന്നുണ്ടല്ലോ 1974 മുതൽ 1979 വരെയാണ് കേട്ടോ. എത്രയാണ്? 1974 മുതൽ 1979 വരെയാണ്. അപ്പോൾ ഈ 5th 5 year plan എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് എന്താ വരണ്ടേ? 5 അല്ല, നമുക്ക് 5 ആയിട്ടൊരു കണക്ഷൻ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓർത്ത് വെച്ചേക്കണത് ഭിക്ഷ യാചിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് ഞാനിവിടെ 5 ഇയർ പ്ലാൻ ആയിട്ട് കണക്ട് ചെയ്യുന്നത് കേട്ടോ. ഭിക്ഷയൊക്കെ യാചിക്കുന്നത് എങ്ങനെയാണ്? 5 വിരൽ വെച്ചിട്ടല്ലേ, അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് അഞ്ചും ഭിക്ഷയായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ,
वैष्णव जन तो तेरे तकिए।
അപ്പോൾ ശിശുക്കളെ കൊണ്ടുണ്ടല്ലോ ഈ ഭിക്ഷ യാചിക്കുന്ന കാര്യം ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചില ആൾക്കാരൊക്കെ ഇല്ലേ, അവരുടെ അടുത്ത് ഇങ്ങനെ കമാൻഡ് ചെയ്യും അല്ലേ, കുട്ടികളുടെ അടുത്ത് അല്ലെങ്കിൽ ശിശുക്കളുടെ അടുത്ത് ഇങ്ങനെ കമാൻഡ് ചെയ്യും. നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂലിയും ഭക്ഷണമൊക്കെ തരാം എന്നുള്ള രീതിയിലൊക്കെ അവരിങ്ങനെ കമാൻഡ് ചെയ്യും. എന്നിട്ട് എന്ത് പറയും? ഓരോ കുട്ടികളെ ഓരോ റീജിയണിൽ കൊണ്ടുപോയി നിർത്തും അല്ലേ. നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയിട്ട് ഭിക്ഷ യാചിക്കണം, അല്ലെങ്കിൽ ഇന്ന റീജിയണിൽ പോയിട്ട് നിങ്ങൾ ഭിക്ഷ യാചിക്കണം, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പൈസ നിങ്ങൾ കൊണ്ടുപോയിട്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഈ കുട്ടികളെ കൊണ്ട് ശിശുക്കളെ കൊണ്ടൊക്കെ ഇങ്ങനെ ഭിക്ഷ യാചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് നമുക്ക് 5th 5 year plan സെറ്റാക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാം. അതിൽ ആദ്യത്തെ പോയിന്റ് നമ്മളെന്താ പറഞ്ഞത്? 5 ഇയർ പ്ലാൻ, അതായത് 5th 5 year plan എന്ന് പറയുമ്പോൾ 5 വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഭിക്ഷ യാചിക്കുന്നതായിട്ടൊന്ന് ആലോചിക്കുക അല്ലേ. അപ്പോൾ 5 വെച്ചിട്ട് ഭിക്ഷ യാചിക്കുന്നതിന് വേണ്ടിയിട്ട്, 5 വിരൽ വെച്ചിട്ട് ഭിക്ഷ യാചിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ദാരിദ്ര്യമൊക്കെ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാലോ അല്ലേ. അതാണ് നമ്മുടെ ആദ്യത്തെ പോയിന്റ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഇനി ഈ 5th 5 year പ്ലാനിൻ്റെ അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് കേട്ടോ. 5th 5 year പ്ലാനിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അതേപോലെ ഈ പഞ്ചവത്സര പദ്ധതിയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നുണ്ടല്ലോ ഗരീബി ഹട്ടാവോ ആണ്. എന്താണ് ഗരീബി ഹട്ടാവോ? ഗരീബി എന്ന് പറഞ്ഞാൽ എന്താ? പോവേർട്ടി അല്ലേ, ദാരിദ്ര്യം. അപ്പോൾ അത് തന്നെയാണ് നമ്മളിവിടെ ഹിന്ദിയിൽ പറഞ്ഞല്ലോ കേട്ടോ, ഗരീബി ഹട്ടാവോ. അപ്പോൾ പഞ്ചവത്സര പദ്ധതിയുടെ മുദ്രാവാക്യം എന്താണ്? ഗരീബി ഹട്ടാവോ. അപ്പോൾ സിമ്പിളായിട്ട് ആലോചിക്കാലോ, 5 പേരിൽ വെച്ചിട്ട് നമ്മൾ ഭിക്ഷയാചിക്കുന്നു, അപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പിന്നെ ഗരീബി ഹട്ടാവോ നമുക്കവിടെ കണക്ട് ചെയ്യാം അല്ലേ. ഇനി അടുത്ത പോയിന്റ് ശ്രദ്ധിക്കുക. ഈ ഒരു മോഡലിനെ നമ്മൾ DP Dhar model എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് 5th 5 year പ്ലാനിനെ നമ്മളെന്താ പറയുന്നത്? DP Dhar model എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ പറഞ്ഞു 5th 5 year plan എന്ന് പറയുമ്പോൾ ദാരിദ്ര്യമായിട്ടൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചേക്കാണ് അല്ലേ. അപ്പോൾ ദാരിദ്ര്യമായിട്ട്, അതായത് ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ധരിക്കാനൊന്നുമില്ല എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് ധരിക്കാനൊന്നുമില്ല കേട്ടോ, ദാരിദ്ര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ DP Dhar model connect ചെയ്യാം. അല്ലെങ്കിൽ ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ ദായും രായൊക്കെ ഉള്ള ധർ മോഡൽ നമുക്കവിടെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പഠിച്ചു വെച്ചേക്കുക. 5th 5 year plan ഏത് മോഡലിനാണ് അറിയപ്പെടുന്നത്? DP Dhar മോഡലാണ് കേട്ടോ.
ഓക്കെ, പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ശിശുക്കളെ കൊണ്ടാണ് ഇങ്ങനെ ഭിക്ഷ യാചിപ്പിക്കുന്നത് അല്ലേ? കുറച്ച് ആൾക്കാരിങ്ങനെ ശിശുക്കളെ കൊണ്ടൊക്കെ ഇങ്ങനെ ഭിക്ഷ യാചിപ്പിക്കുകയാണ്. എന്നിട്ട് ശിശുക്കളോടൊക്കെ പറയുകയാണ് നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂലിയും ഭക്ഷണമൊക്കെ തരുമെന്നൊക്കെ അവർ പറയുകയല്ല, കമാൻഡ് ചെയ്യുകയാണ് അല്ലേ? ഇനി അത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ശിശു എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് വരേണ്ടത് സംയോജിത ശിശു വികസന സേവന പദ്ധതി, അതായത് ICDS. ICDS എന്ന് പറഞ്ഞാൽ എന്താ? ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീമാണ്. ഈ ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീം വന്നിട്ടുള്ളത് 5th 5 year പ്ലാനിൻ്റെ കാലഘട്ടത്താണ്. അതായത് 1975 വന്നിട്ടുള്ളത് കേട്ടോ ICDS. നമ്മൾ പറഞ്ഞില്ലേ ശിശുക്കളെ കൊണ്ട് ഇങ്ങനെ ഭിക്ഷ യാചിപ്പിക്കുക, അപ്പോൾ ഇങ്ങനെ 5 പേരിൽ വെച്ചിട്ടല്ലേ ഭിക്ഷ യാചിപ്പിക്കുന്നത്. അങ്ങനെ നമുക്ക് 1975 അതിനകത്തുള്ള 5ഉമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, ഒക്ടോബർ 2-ാം തീയതിയാണ് കേട്ടോ. ഒക്ടോബർ 2-ാം തീയതി 1975. ഒക്ടോബർ 2 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗാന്ധി ജയന്തി. ഓക്കെ, അപ്പോൾ ശിശുക്കളെ കൊണ്ടൊക്കെ ഇങ്ങനെ ഭിക്ഷ യാചിപ്പിച്ചിട്ട് എന്താ പറയുക? ജോലി ചെയ്യുകയാണെങ്കിൽ കൂലിയും ഭക്ഷണവും തരുമെന്ന് പറയും അല്ലേ? അത് തന്നെയാണ് നമ്മുടെ അടുത്ത പോയിന്റ്. ജോലിക്ക് കൂലി ഭക്ഷണം പദ്ധതി എന്നറിയപ്പെടുന്നത് 5th 5 year plan ആണ് കേട്ടോ. ജോലിക്ക് കൂലി ഭക്ഷണം പദ്ധതി എന്നറിയപ്പെടുന്നത് 5th 5 year plan ആണ്. അതേപോലെ ഈ ശിശുക്കളെ കൊണ്ടൊക്കെ ജോലി ചെയ്യിപ്പിക്കുന്ന ദുഷ്ടന്മാരുണ്ടല്ലോ, അവരിങ്ങനെ കമാൻഡ് ചെയ്യും അല്ലേ? അവർ പറയല്ല ചെയ്യുക, അവരിങ്ങനെ ആജ്ഞാപിക്കും, കമാൻഡ് ചെയ്യും. അപ്പോൾ ആ കമാൻഡ് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത പോയിന്റ് പറയുന്നത് കേട്ടോ. കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് പ്ലാൻ വന്നിട്ടുള്ളത് 5th 5 year പ്ലാനിൻ്റെ കാലഘട്ടത്താണ്. അപ്പോൾ കാർഷികോൽപാദനവും ജലവിതരണവും ലക്ഷ്യമാക്കിക്കൊണ്ട് കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത് 5th 5 year പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ കമാൻഡ് കിട്ടുമല്ലോ അല്ലേ? കുട്ടികളെ കൊണ്ട് ശിശുക്കളെ കൊണ്ടൊക്കെ കമാൻഡ് ചെയ്യിപ്പിക്കുന്നുള്ള രീതിയിൽ നമുക്കത് കണക്ട് ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞു ഈ ശിശുക്കളെ കൊണ്ടൊക്കെ അങ്ങനെ ജോലി ചെയ്യിപ്പിച്ച് കമാൻഡൊക്കെ ചെയ്യിപ്പിച്ചിട്ട് പിന്നെ അവരെന്താ ചെയ്യുക? ഓരോ റീജിയണിലും കുറച്ച് കുട്ടികളെ നിർത്തും അല്ലേ? കുറച്ച് ശിശുക്കളെ നിർത്തും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യും ഓരോ റീജിയണിൽ. എന്നിട്ട് അവിടെയുള്ള പൈസയൊക്കെ കളക്ട് ചെയ്തിട്ട് അവിടുത്തെ ബാങ്കിൽ ഇടുന്നു എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ ഉദ്ദേശിച്ചത് ഇന്ത്യയിൽ ആദ്യത്തെ റീജിയണൽ റൂറൽ ബാങ്ക് RRB നിലവിൽ വന്നിട്ടുള്ളത് 5th 5 year പ്ലാനിൻ്റെ കാലഘട്ടത്താണ്. അതാണ് നമ്മൾ RRB റീജിയണിൽ നമ്മൾ പറഞ്ഞില്ലേ, ഓരോ ശിശുക്കളെയും ഓരോ റീജിയണിൽ കൊണ്ടുപോയിട്ട് നിർത്തും. എന്തിനു വേണ്ടിയിട്ട്? അവിടുത്തെ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഇന്ത്യയിലെ ആദ്യത്തെ റീജിയണൽ റൂറൽ ബാങ്ക് നിലവിൽ വന്നിട്ടുള്ളത് 5th 5 year പ്ലാനിൻ്റെ കാലഘട്ടത്താണ്. കിട്ടുന്നുണ്ടോ? ഇനി അടുത്ത പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഇന്ത്യയിലെ മൂന്നാം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത് 5th 5 year പ്ലാനിൻ്റെ കാലഘട്ടത്താണ് കേട്ടോ. ഇന്ത്യയിലെ മൂന്നാം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത് 5th 5 year പ്ലാനിൻ്റെ കാലഘട്ടത്താണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യണേ. അത് വേണമെങ്കിൽ നമുക്കുണ്ടല്ലോ ഈ ശിശുക്കളുടെ അടുത്ത് അടി കിട്ടും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഈ ശിശുക്കളെ കൊണ്ടൊക്കെ ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കണം എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിയെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ള അടിയന്തരാവസ്ഥയാണ്, പക്ഷേ മൂന്നാമത്തെ അടിയന്തരാവസ്ഥയാണെന്നും കൂടെ ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ മൂന്നാമത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഈ 5th 5 year പ്ലാനിൻ്റെ കാലഘട്ടത്താണ് കേട്ടോ. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 5th 5 year plan ആണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ ഗവൺമെൻറ്റിൽ വന്നിട്ടുള്ള ചേഞ്ച് കൊണ്ടാണ്. മൊറാർജി ദേശായി വന്നതിന് ശേഷം പഞ്ചവത്സര പദ്ധതി നിർത്തിവെച്ചു. ഫിഫ്ത്ത് 5 ഇയർ പ്ലാന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1974 മുതൽ 1979 ആണെങ്കിലും 1978 ആയി കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? മൊറാർജി ദേശായിയുടെ ഗവൺമെൻറ് വന്നു. അതിനുശേഷം 5 ഇയർ പ്ലാൻ നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫിഫ്ത്ത് 5 ഇയർ പ്ലാനാണ്. അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശിശുക്കളെ വെച്ചിട്ടല്ല എല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത് അല്ല? അപ്പോൾ ശിശുക്കൾക്ക് ഇങ്ങനെ പ്രായമായിട്ടില്ല, പ്രായം പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് കാലാവധി പൂർത്തിയാകാത്ത ഏക പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫിഫ്ത്ത് 5 ഇയർ പ്ലാനാണ്. അതിൻ്റെ ഒപ്പം തന്നെ പഠിച്ചു വെച്ചേക്കുക, 20 ഇനം പരിപാടികൾ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്ത് ഈ ഒരു പഞ്ചവത്സര പദ്ധതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഫ്ത്ത് 5 ഇയർ പ്ലാൻ അവസാനിപ്പിക്കാനുള്ള മെയിൻ കാരണം എന്താ? അടിയന്തരാവസ്ഥ പ്രഖ്യാപനവും തുടർന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ മാറ്റമാണ് കേട്ടോ. അപ്പോൾ ഫിഫ്ത്ത് 5 ഇയർ പ്ലാനിന് ശേഷം 2 വർഷം ഉണ്ടല്ലോ റോളിംഗ് പ്ലാൻ ആയിരുന്നേ. അപ്പോൾ ഈ റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഗുണ്ണാർ മിർദാലാണ്. ആരാണ്? ഗുണ്ണാർ മിർദാൽ. ഓക്കെ, അതുപോലെ തന്നെ ആ സമയത്ത് പ്രധാനമന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മൊറാർജി ദേശായാണ്. അപ്പോൾ ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് റോളിംഗ് പ്ലാൻ എന്ന് പറയുമ്പോണ്ടല്ലോ, ഞാൻ റോള് ചെയ്യുക, നമ്മളിങ്ങനെ ഉരുളാന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് ശയനപ്രദക്ഷിണമായിട്ടൊക്കെ ഞാൻ കണക്ട് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ റോൾ ചെയ്യാന്നൊക്കെ പറയുന്നത് ഈ ശയനപ്രദക്ഷിണമൊക്കെ എല്ലാവരുടെയും ഗുണത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ നമ്മൾ ആ ആശയം കൊണ്ടുവന്നിട്ടുള്ളത് ഗുണ്ണാർ മിർദാൽ, ഗുണത്തിന് വേണ്ടിയിട്ടാണ്, ഗുണ്ണാർ മിർദാൽ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്തേക്കാണ്. അതേപോലെ കൂടുതൽ നമ്മൾ ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗുണം കൂടുതലാന്നൊക്കെ പറയില്ലേ, അതേപോലെ മോർ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. മോർ, കൂടുതൽ എന്നുള്ള രീതിയിൽ മോർ, MORE കേട്ടോ. അപ്പം മോർ ഉദ്ദേശിച്ചേക്കണത് ആ സമയത്ത് പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. ഈ റോളിംഗ് പ്ലാൻ്റെ ടൈമിൽ പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ഓക്കെ, അപ്പോൾ റോളിംഗ് പ്ലാൻ ഓക്കെ ആണല്ലോ. അപ്പോൾ റോൾ ചെയ്യുമ്പോൾ ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് 8ൻ്റെ പണിയല്ലേ. അപ്പോൾ 8 വെച്ചിട്ട് 1978 മുതൽ 1980 രണ്ടിലും ഒരു 8 ഉണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ ഉണ്ടല്ലോ ഈ ഗുണ്ണാർ മിർദാലിൻ്റെ പ്രമുഖ രചന ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏഷ്യൻ ഡ്രാമയാണ്. ഏതാണ്? Asian drama. നമ്മുടെ ചിത്രം സിനിമയിൽ ഇങ്ങനെ അവളെ കൊണ്ട് ഇങ്ങനെ ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യിപ്പിക്കുന്നില്ലേ, ഒരു ഡ്രാമ ആയിട്ടല്ലേ അവിടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഏഷ്യൻ ഡ്രാമയായിട്ട് അവിടെ കണക്ട് ചെയ്യാം. ഇനി നമ്മുടെ ലാസ്റ്റ് പോയിന്റ്, ഈ ഫിഫ്ത്ത് 5 ഇയർ പ്ലാൻ്റെ ഉണ്ടല്ലോ വളർച്ചാ നിരക്ക് ലക്ഷ്യമാക്കിയിട്ടുണ്ടായിരുന്നത് 4.4% ആയിരുന്നു. പക്ഷേ അച്ചീവ് ചെയ്തിട്ടുള്ളത് 4.8% ആട്ടോ. എത്രയാണ് ലക്ഷ്യമിട്ടുണ്ടായിരുന്നത്? 4.4%-ഉം അച്ചീവ് ചെയ്തിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത് 4.8% ആണ്. ഓക്കെ, അപ്പോൾ അത് മറക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് വേഗം റിവൈസ് ചെയ്യാം. ഫിഫ്ത്ത് 5 ഇയർ പ്ലാൻ്റെ കാലഘട്ടം എത്രയായിരുന്നു? 1974 മുതൽ 1979 വരെ അല്ലേ. അതിൻ്റെ മെയിൻ ലക്ഷ്യം എന്തായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. മുദ്രാവാക്യം എന്തായിരുന്നു? ഗരീബി ഹട്ടാവോ അല്ലേ. ഈ മോഡലിന് എന്താ അറിയപ്പെടുന്നത്? ഫിഫ്ത്ത് 5 ഇയർ പ്ലാൻ ഏത് മോഡലിനാണ് അറിയപ്പെടുന്നത്? DP Dhar model എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെന്താ നമ്മൾ പറഞ്ഞത്? ശിശുവായിട്ടൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞു അല്ലേ. ശിശുക്കൾ ഇങ്ങനെ 5 വിരൽ വെച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, ഭിക്ഷയാചിക്കുന്നൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെ നമ്മൾ ശിശു വെച്ചിട്ട് ICDS integrated child development scheme അല്ലെങ്കിൽ സംയോജിത ശിശു വികസന സേവന പദ്ധതി വന്നിട്ടുള്ളത് 5th five year പ്ലാന്റെ കാലഘട്ടത്താണ്. വർഷം ഏതാ? 1975 ആണ് അല്ലേ. 5 വെച്ചിട്ട് 5 പേരിൽ വെച്ചിട്ട് നമ്മളതും കൂടെ കണക്ട് ചെയ്ത് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ജോലിക്ക് കൂലി ഭക്ഷണം പദ്ധതി എന്നറിയപ്പെടുന്ന 5th five year പ്ലാനാണ്. കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് പ്ലാൻ വന്നിട്ടുള്ളത് 5th five year പ്ലാന്റെ കാലഘട്ടത്താണ്. പിന്നെന്താ പറഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ റീജിയണൽ റൂറൽ ബാങ്ക് RRB നിലവിൽ വന്നിട്ടുള്ളത് 5th five year പ്ലാന്റെ കാലഘട്ടത്താണ്. ഇന്ത്യയിലെ മൂന്നാം ദേശീയ അടിയന്തരാവസ്ഥ വന്നിട്ടുള്ളതും ഈ ഒരു കാലഘട്ടത്താണ്. കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതിയാണ് 5th five year plan. കാരണം എന്താ? ഗവൺമെൻറ് ചേഞ്ച് വന്നുകൊണ്ട്. പിന്നെന്താ നമ്മൾ പറഞ്ഞ റോളിംഗ് പ്ലാൻ വന്നു അല്ലേ, 1978 to 1980. അതിന് നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ശയന പ്രദക്ഷിണവുമായിട്ട് 8ൻ്റെ പണി കിട്ടും. അങ്ങനെ 8 വെച്ചുള്ള 2 വർഷമാണ്. 1978 അതിനകത്തും ഒരു 8 ഉണ്ട്, 1980 അതിനകത്തും ഒരു 8 ഉണ്ട്. ഓക്കെ, ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഗുണ്ണാർ മിർദാലാണ്. ആ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി ആണ്. പിന്നെ നമ്മൾ പറഞ്ഞു 5th five year പ്ലാന്റെ വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടിട്ടുള്ളത് 4.4%, അച്ചീവ് ചെയ്തിട്ടുള്ളത് 4.8%. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്ലാസ്. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. ക്ലാസ് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ്സും കൂടെ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.